ഓ, ഇപ്പൊ തൃപ്തിയായി ശ്രുതി.
ചൂടുവെള്ളം ഉണ്ടായിരുന്നല്ലോ.
നാളെയും വരുമല്ലോ, അപ്പോഴാകാം. പപ്പേട്ടൻ കുടിപ്പിച്ച വെള്ളം മതിയായില്ല, അതിന്റെ ബാക്കിയായത്. മൂപ്പർക്ക് പ്രഷറിന്റെ ഗുളി കൊടുത്തില്ലേ?
കൊടുത്തു.
അപ്പൊ വിളിച്ച കാര്യം പറഞ്ഞില്ലേ?
പറഞ്ഞു.
എന്നാ ചങ്ങായിക്കൊന്നും ഏശിട്ടില്ല. എന്റെ കുട്ടിയെ ഒറ്റയ്ക്ക് അയച്ചില്ലെന്ന് പറഞ്ഞ് എന്നിട്ടിതേ ഒരൊറ്റ കൊടച്ചില ഡിം കിട്ടി. ഇന്നലെ എന്ന് പറഞ്ഞാ നാളെ കാണുന്ന ഒരു മോനും, ഇന്നെന്ന് പറഞ്ഞാ എന്നെന്ന് ചോദിക്കുന്ന ഒരു അച്ഛനും. പോരെ, എന്റെ നാവ് ചൊറിഞ്ഞു വന്നതാ.
ഉം.
കല്യാണി മീനാക്ഷിയും വന്നോട്ട് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ എന്റെ വായിന്ന് വല്ലതും കേൾക്കേണ്ടി വരുമായിരുന്നു.
ഉം, പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലം കൊണ്ട് പറയാത്തതാ ഇനി ഇപ്പോ. വമ്പത്തരം പറയല്ലേ സാമിയേട്ടാ.
എവിടെ ആ മുഖത്ത് നോക്കി മറുത്തൊരു വാക്ക് മരിക്കോളം മിണ്ടാൻ പറ്റുമോ എനിക്ക്? ഈശ്വരന് നേരെ താഴെയാ മനസ്സിലാ മനുഷ്യൻ. ഓ, ഉണർന്നു. ആ, ഹലോ.
പുട്ടെടുക്കട്ടെ?
ആ, ഹലോ ഹലോ. അല്ലാതെ ഗണപതിയുടെ ഫോണിൽ ബ്രഹ്മാവിനെ കിട്ടുമോ? ഗണപതിയാണ്. അപ്പൊ സ്ഥലത്തില്ല, മംഗലാപുരത്താണ്. ഏ, ലീലാ കോളനിയിലോ?